അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ല പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള താരീഖിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് ബസ്രയിലാണ്, അസ്സയിലാണ്, ഔസത്ത്, മാതുരീദ്, ഇമാം മാലിക് റഹ്മത്തുള്ള, ഖറാഫ. ചോദ്യം 1, സമർക്കന്ദിലാണ് ഡാഷ്. ഉത്തരം മാതുരീദ്. ചോദ്യം 2, ഇമാം അബുൽ ഹസനി അൽ അഷ്അരി റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചത് ഡാഷ്. ഉത്തരം ബസ്രയിലാണ്. ചോദ്യം 3, ഇമാം അഹ്മദ് ബനു ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗോത്രം. ഉത്തരം ഷൈബാൻ. ചോദ്യം 4, ഈജിപ്തിലാണ് ഡാഷ്. ഉത്തരം ഖറാഫത്ത്. ചോദ്യം 5, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചത് ഡാഷ്. ഉത്തരം അസ്സയിലാണ്. ചോദ്യം 6, ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബ് ഏതാണ്? ബ്രാക്കറ്റിൽ കാണാം ഔസത്ത്. ഈ 4 ഇമാമുകളെ കുറിച്ച് പഠിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ചിട്ടാണ് അധികവും ചോദിക്കുന്നത്. ചോദ്യം 7, ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാമിൻ്റെ ഒമ്പതാമത്തെ ഉപ്പാപ്പ ഡാഷ്. ഉത്തരം അബ്ദുൽ മനാഫ്. ചോദ്യം 8, ഹിജ്റ 93-ൽ മദീനയിൽ ജനിച്ചു ഡാഷ്. ഹിജ്റ 93-ൽ മദീനയിൽ ജനിച്ചത് ഇമാം മാലിക്കാണ്. ചോദ്യം 2, 2 വീതം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്കൾ 4 പേരാണ്. അവരിൽ ഏതെങ്കിലും 2 പേരെ എഴുതിയാൽ മതി. 1 മുഹമ്മദ്, 2 ഹസൻ, 3 ഫാത്തിമ, 4 സൈനബ്. ചോദ്യം 2, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇൽമു തേടി സഞ്ചരിച്ച രാജ്യങ്ങൾ. രണ്ടെണ്ണം എഴുതിയാൽ മതി. Mecca, Medina, Kufa, Basra, Yemen, Sham. ചോദ്യം 3, താബിഈ ഉലമാക്കളിൽ പ്രധാനികൾ. അവർ കുറേ പേരുണ്ട്, അവരിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. Hammad Banu Abi Sulaiman, Salamah Banu Kuhail, Amir Shabi, Ikrimah, Ata, Qatadah, Zuhri, Nafi, Yahya Banu Saeed, Abu Ishaq റഹ്മത്തുള്ളാഹി അലൈഹി.
ചോദ്യം 4, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന പ്രദേശങ്ങൾ. ഇപ്പോൾ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന പ്രദേശങ്ങൾ കുറേയുണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഷാം നാടുകൾ, Egypt, Palestine, Tarabulus, Tripoli, Qadisiyah, Nahawand, Isfahan, Persia, Antakya, Dimashq, Hulwan, Tikrit, Morocco, Azerbaijan, Sijistan, Jordan. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, അലി റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് ആരാണ്? ഉത്തരം അബ്ദുറഹ്മാൻ ബിൻ മുൽജിം. ചോദ്യം 2, ഖൈബറിലെ ജൂത പ്രമാണി ആരായിരുന്നു? ഉത്തരം മുറഹിബ്. ചോദ്യം 3, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ എത്രയാണ്? എത്രയാണ്? പുരുഷന്മാർ 9, സ്ത്രീകൾ 5. ചോദ്യം 4, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? എന്താണ് പറഞ്ഞത്? അത് എഴുതി കൊടുക്കുക. ഉത്തരം, എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും. എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ ആയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ ഉത്തരം എഴുതിയാൽ മാത്രമാണ് മാർക്ക് കിട്ടുക. ഇത് ചിലപ്പോൾ ഇങ്ങനെ പൂരിപ്പിക്കാൻ തരും. പൂരിപ്പിക്കാൻ തന്നാൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സൽക്കർമ്മത്തിന് ശേഷം ഉസ്മാൻ ചെയ്യുന്ന ഒരു കുറ്റവും അദ്ദേഹത്തെ ബാധിക്കുകയില്ല. അതുപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചു വെക്കുക. ചോദ്യം 5, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം എത്ര? ആ 4 ഖലീഫമാരുടെ ഭരണകാലം ചോദിക്കും. അതൊക്കെ ചോദിക്കാൻ സാധ്യത ഉണ്ട്. ഇതിൻ്റെ ഉത്തരം 10 കൊല്ലവും 6 മാസവും 4 ദിവസവും. ചോദ്യം 6, ഹിജറ 15 നടന്ന യുദ്ധം ഏതാണ്? ഉത്തരം ഖാദിസിയ യുദ്ധം. ചിലപ്പം ഇത് നേരെ തിരിച്ചിട്ടും ചോദിക്കും.
ഖാദിസിയ യുദ്ധം ഹിജറ എത്രാം വർഷത്തിലാണ് നടന്നത് എന്നും ചോദിക്കും. അതുപോലെ തന്നെ നഹാവന്ത് യുദ്ധവും അങ്ങനെ തന്നെ ചോദിക്കും. ചോദ്യം 7. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തു ആരെല്ലാം? ഉത്തരം: ഖുതൈലത്തു ബിൻതു അബ്ദുൽ ഉസ്സ, ഉമ്മു റുമാൻ ബിൻതു ആമിർ. അതുപോലെ തന്നെ മദീനയിൽ വെച്ചിട്ട് ആരൊക്കെ വിവാഹം ചെയ്തു എന്ന് ചോദിക്കും. അപ്പം അതും കൂടി പഠിക്കുക. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. 1. രാത്രിയെ മൂന്നായി ഭാഗിച്ച് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആ ഭാഗങ്ങളെ എന്തിനു നീക്കിവെച്ചു? ഉത്തരം: ഒരു ഭാഗം ഇൽമിനും, ഒരു ഭാഗം നിസ്കാരത്തിനും, ഒരു ഭാഗം ഉറക്കിനുമായി നിയോഗിക്കുമായിരുന്നു. ചോദ്യം 2. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഫത്വ നൽകുവാൻ തുടങ്ങിയത് എന്തിൻ്റെ ശേഷമാണ്? ഉത്തരം: 70 പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തി അനുവാദവും അംഗീകാരവും നൽകിയതിനു ശേഷം. ഈ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഖത്താബിൻ്റെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം: ഖത്താബിൻ്റെ മകനെ, താങ്കൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ ശൈത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ഈ പറഞ്ഞതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഇതൊക്കെ പരീക്ഷയ്ക്ക് വരാൻ നല്ല സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ പാഠങ്ങൾ നല്ല രീതിയിൽ പഠിക്കാനും പരീക്ഷകളിൽ ഉന്നതമായ മാർക്കോട് കൂടി വിജയിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു തആല നൽകട്ടെ. ആമീൻ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.